ഹായ് ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back our YouTube channel Achan army family. ദാണ്ടെ ആദ്യ കുഞ്ഞു മമ്മി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇരുണ്ട് മൂടി കിടക്കുകയാണ്, അധികം വെളിച്ചമൊന്നുമില്ല വീഡിയോ എടുക്കുമ്പം. അപ്പോൾ ഇടുക്കിയിലൊക്കെ നല്ല മഴയാണ്, നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ നല്ല മഴയാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇവിടെ എന്തായാലും ഇന്ന് ആദ്യ കുഞ്ഞ് സ്കൂളിലൊന്നും പോയിട്ടില്ല, നമ്മൾ വിട്ടില്ല. ഇന്ന് അവധിയൊന്നുമില്ലായിരുന്നു, എന്നാലും നമ്മൾ സ്കൂളിൽ വിട്ടില്ല, ഭയങ്കര മഴയായതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം, ഈ വീഡിയോ വരുന്നത് നമ്മുടെ annamariya official ആ ചാനലിലായിരിക്കും. അച്ചാൻ ആർമി ഫാമിലിയിൽ അല്ല ഈ വീഡിയോ ഇടുന്നത്, annamariya ഒഫീഷ്യലിലാണ്. അപ്പോൾ കാണാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ട് മാറി കാണണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇടുന്ന വീഡിയോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ലോങ് വീഡിയോസ് വളരെ കുറവാണ്. കുറവിൻ്റെ കാരണം നമ്മൾ പുറത്തേക്കൊന്നും പോകുന്നില്ല, ഈ മഴയും പിടിച്ച് പിള്ളേരെയായിട്ട് ഒരിടത്തും യാത്ര പറ്റുന്നില്ല. അതുകൊണ്ട് വീട്ടിലിരുന്നുള്ള വീഡിയോകൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഷോർട്ട് വീഡിയോസാണ് മൊത്തം എടുക്കുന്നത്. ഷോർട്ട് വീഡിയോസ് എന്ന് പറഞ്ഞാൽ അത് വീടിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റുന്ന ഷോർട്ട് വീഡിയോസാണ് മൊത്തം എടുക്കുന്നത്. കാരണം മഴയായതുകൊണ്ട് പുറത്തിറങ്ങി ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റുകയില്ല. അതുപോലെ കറണ്ടുള്ള സമയത്ത് മാത്രമാണ് ഓടിപ്പിടിച്ച് ഓരോ വീഡിയോസ് എടുക്കുന്നത്. അതും എന്തെങ്കിലുമൊക്കെ പണികളാണെങ്കിൽ ആ പണിയുടെ ഇടയ്ക്ക് നമ്മൾ സമയം കണ്ടെത്തിയിട്ടാണ്. കറണ്ട് പകുതി സമയവും കറണ്ടില്ല. ഇവിടെ ഹൈ റേഞ്ചിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു സമയത്തും കറണ്ടില്ല. എപ്പോഴും കറണ്ട് കറണ്ട് കണ്ടുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പണിക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് അന്നേരം കറണ്ട് പോകും. നമ്മൾ ഒന്ന് ഷോർട്ട് വീഡിയോ എടുക്കാനായിട്ട് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് സ്റ്റാൻഡൊക്കെ എല്ലായിടത്തും സെറ്റ് ചെയ്ത് റെഡിയായി വന്ന് നിൽക്കുമ്പോഴത്തേക്കും കറണ്ട് പോകും. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ സമയം കണ്ടെത്തിയുള്ള സമയത്ത് ചെറിയ സെക്കൻഡ്സ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമാണ് നമ്മൾ ചെയ്തിടുന്നത്. അങ്ങനെയുള്ള വീഡിയോ ചെയ്തിടുന്നതിൻ്റെ താഴേക്ക് പോലും ചില ആൾക്കാർ മോശം കമൻറ്റുകളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ വീഡിയോയുടെ കീഴെ വന്നൊരു കമൻറ്റാണ്, നിനക്കൊരു പണിയും ഇല്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്കാണ് വന്നിരിക്കുന്നത്. അവളാണെങ്കിൽ ഒരു ബക്കറ്റിനകത്ത് വെള്ളമെടുത്ത് ഇങ്ങനൊരു, ഞാൻ ആ വീഡിയോ സൈഡിൽ കാണിക്കാം കേട്ടോ. ഈ വീഡിയോയ്ക്കകത്ത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് വൃത്തികേടാണ് അല്ലെങ്കിൽ എന്ത് മോശമാണ്, എന്തിന് ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം തോന്നിവാസവും തെമ്മാടിത്തരവും മോഷണവും പിടിച്ചുപറിയും കൊലപാതകവും കള്ളും കഞ്ചാവും മയക്കുമരുന്നും എന്ന് വേണ്ട സകലമാന തോന്നിവാസവും നടക്കുന്ന നമ്മുടെ നാട്ടിൽ ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാതെ നമ്മുടെ വീടിനകത്തിരുന്നിട്ട് ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നതിൻ്റെ താഴെ വന്നിട്ട് ആൾക്കാരിടുന്ന കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. അപ്പോൾ ഇതൊന്നും അല്ല, ഇതിലും വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. നമുക്കത് സ്ക്രീനിൽ പോലും കാണിക്കാൻ പറ്റാത്ത കമൻറ്റുകളൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. എന്തിനാണോ അവരിടുന്നതെന്ന് നമുക്ക് തന്നെ മനസ്സിലാകുന്നില്ല. കാരണം നമ്മൾ ഒരു മോശമായിട്ടുള്ള ഭയങ്കര മോശമായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണ് ശരിയാ. ഇത് ഒരു മോശവും ചെയ്യുന്നില്ല, എന്തെങ്കിലും ഒരു ചുമ്മാ ഒരു കണ്ടന്റ്. കഴിഞ്ഞ ദിവസം ഒരു എന്താ ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അതേ ഫോണിന്റെ ചാർജർ കുത്തിയിട്ട് ചാർജർ ഇത് ചാർജ് ചെയ്യുന്ന വീഡിയോ, അത് മില്യൺ മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോ ഒരുപാട് ക്രോ കോടി, നൂറ്റി മുപ്പത് കോടി ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. അപ്പോൾ അത്ര ആൾക്കാർ കാണുമ്പോൾ ഇത് ചുമ്മാ അടിയിലേക്ക്, അപ്പോൾ ഇത്ര ആൾക്കാർ കാണുമ്പോൾ എന്തായാലും കുറേ മോശം കമൻ്റൊക്കെ വരും. കാണുന്ന ഏത് പൊട്ടനും മനസ്സിലാവും ആ വീഡിയോ എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് ചാർജർ കുത്തിക്കഴിഞ്ഞാൽ ചാർജ് വരികയില്ലെന്നും ഏഹ് എന്നിട്ട് അതിന് ചീത്ത വിളിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് എങ്ങനെയാ ശരിയാകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തെറിയൊക്കെ വിളിക്കുന്ന ആൾക്കാരുണ്ട്. ആ വീഡിയോയുടെ ഒക്കെ താഴേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായ മോശം കമൻറ്റുകൾ ഒരുപാട് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തിനാണെന്നറിയത്തില്ല, ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ പറയാ, ഞാൻ ഓർക്കുമായിരുന്നു നമ്മുടെ നാട്ടിൽ എന്തെല്ലാം മോശം പരിപാടികൾ നടക്കുന്നുണ്ട്, എന്തെല്ലാം വൃത്തികേടുകളും തോന്നിവാസങ്ങളും നടക്കുന്നുണ്ട്. അതൊന്നും ആർക്കും കണ്ണിപ്പെടാതെ ഇങ്ങനെ സാധാ വീട്ടിനകത്തിരുന്ന് ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാത്ത രീതിയിൽ വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, ഇടുന്നു. പക്ഷെ ആ വീഡിയോ ഓടുന്ന കാണുമ്പോഴാണ് അതിന് വൺ മില്യൺ ലൈക്കുമാണ് ആ വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത്. അതൊരു കണ്ടപ്പോഴത്തേക്ക് വൺ മില്യൺ പൊട്ടന്മാരാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഓരോരുത്തർ മെസ്സേജ് ഇടുന്നത്. അവർ പൊട്ടന്മാരായതുകൊണ്ടല്ല, അവർക്ക് കാര്യം മനസ്സിലായത് കൊണ്ടാണ് അവരങ്ങനെ വീഡിയോ കാണുകയും അതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു കോമഡി ആയിട്ട് കണ്ടതിനെടുത്ത് ഒരു തമാശയായിട്ട് കണ്ടിട്ടൊക്കെയാണ് ആളുകൾ ഇങ്ങനെയുള്ള ഷോർട്ട് വീഡിയോസ് കാണുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോസും തമാശ രൂപേണയുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. പക്ഷേ അത് കൂടുതലായി ആളുകളിലേക്ക് എത്തുന്നു എന്ന് കാണുമ്പോൾ ആ സഹിഷ്ണുത കൊണ്ടാണ് ആൾക്കാർ മോശമായി പ്രതികരിക്കുന്നത്. അവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും അതിൽ നിന്നൊക്കെ ഒരുപാട് ഭയങ്കരമായിട്ട് വരുമാനം കണ്ടെത്തുന്നൊക്കെ ആയിരിക്കും. പക്ഷേ ഇല്ല, ഷോർട്ട് വീഡിയോസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ ഇത് കാണിക്കാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് ചടങ്ങാണ്. ഇപ്പം ഞാൻ സ്റ്റുഡിയോയിൽ കയറി കാണിക്കേണ്ടി വരും. നാളൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വളരെ എന്താ പറയുക, തുച്ഛമായൊരു ഏണിങ്സ് ആയിരിക്കും നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. അല്ലാതെ കോടികളൊന്നും അതിൽ നിന്ന് നമുക്ക് സമ്പാദിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ചുറ്റുപാട് ഉണ്ടെന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുപാട് തന്നെ നമ്മൾ ഇവിടെ ചിലപ്പോൾ ഈ നാട്ടിലല്ല വേറെ നാട്ടിൽ നിന്നൊക്കെ ആയിരിക്കും ഓരോരുത്തർ ഓരോ കമൻറ്റുകൾ ഇടുന്നത്. അതായത് ഈ നൂറ്റി മുപ്പത് കോടി ആളുകൾ കാണുമ്പോൾ ഒരു പത്തോ ആയിരം പേരൊക്കെ ആയിരിക്കും ഇങ്ങനെ മോശം കമൻറ്റ് ഇടുന്നത്. നൂറ്റി മുപ്പത് കോടി ആൾക്കാർ കാണുന്നതിനകത്ത് ഒരു ആയിരം കം ആയിരം അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം പതിമൂ ഇരുപത്തയ്യായിരം ഒക്കെ കമൻറ്റ് കാണും അത്രയും ഉള്ള വീഡിയോ, അത്രയും റീച്ചായ വീഡിയോയിൽ. അതിനകത്തൊരു പത്തായിരം പേരെങ്കിലും ഇങ്ങനത്തെ കിട്ടില്ലേലും അത്ഭുതമുള്ളൂ. കാരണം പല സ്ഥലത്തു നിന്നുള്ള പല രീതിയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെന്തായാലും അങ്ങനെയുള്ള പ്രതി അങ്ങനെ ആ രീതിയിലൊക്കെ പ്രതികരിക്കും, ഒരു സംശയമില്ല. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയുടെ താഴെ ഇങ്ങനെ ഒരു കമൻറ്റ് കേട്ടപ്പോഴോർത്ത് എന്ത് അത് എന്തിനാ അവരങ്ങനെ ആ ഒരു കമൻറ്റ് ഇട്ടേക്കുന്നത്, നിനക്കൊന്നും വേറെ പണിയില്ലേടി എന്നൊക്കെ ചോദിച്ചോണ്ട്. അപ്പോൾ നമുക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെയാണ് നമ്മുടെ പണി, ഇതൊക്കെ ഈ പണിയൊക്കെ എടുത്താണ് നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പം എന്താ പറയുക, ആരെയും നമ്മൾ നിർബന്ധിക്കുകയല്ല, കാണണം കേട്ടോ, കാണണം, ആ വീഡിയോ കണ്ടേ നിങ്ങൾ പോകാം. അല്ല, നമ്മൾ നമ്മളിപ്പോൾ ഒരാളുടെ വീഡിയോ കാണുന്നു, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ കാണുന്നില്ലെങ്കിൽ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ നമ്മളത് കാണുകയല്ല, അല്ലെങ്കിൽ ആ അക്കൗണ്ട് തന്നെ ബ്ലോക്ക് ചെയ്ത് കളയും. കാണാൻ നമുക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാ പിന്നെ വന്ന് ചീത്ത വിളിക്കുന്നത്? അതിനൊക്കെ ഒരുപാട് ഓപ്ഷൻ ഉണ്ടല്ലോ, കാണണ്ടാത്തവർക്ക് കാണാതിരിക്കാം, അല്ലെങ്കിൽ കാണേണ്ടവർക്ക് കാണാം, അല്ലേ? അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആരെയും നിർബന്ധിച്ചല്ലല്ലോ കാണിക്കുന്നത്. അതുപോലെ സ്നേഹ എന്തോ ടാറ്റാ അവിടെ ഒരാൾ അപ്പാന്നൊക്കെ വിളിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അകത്തോട്ട് കയറിപ്പോയി. ഭയങ്കര തണുപ്പും കാറ്റും മഴയൊക്കെയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഇന്നൊരു വീഡിയോ എടുത്താണ്. അവർ രണ്ടുപേരും അകത്തുണ്ട്. കുഞ്ഞിപ്പെണ്ണ് കിടന്ന് ഉറങ്ങുന്നു, അവൾ അതിൻ്റെ സൈഡിലോട്ട് ഇരിപ്പുണ്ട് ഫോൺ കുത്തിക്കൊണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങി വന്നിട്ട് വീഡിയോ എടുത്തതാണ്. ഞാൻ അവളെ കൂട്ടാണ്ട് വന്നെടുത്തതാണ്. വെറുതെ എന്താ പറയുക, അവൾ പോലും അറിഞ്ഞില്ല ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇവിടെ തന്നെ ഇരുന്ന് ഞാൻ എഡിറ്റ് ചെയ്ത് ഇപ്പം തന്നെ ഇത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. വെറുതെ എടുത്തിട്ടതാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ കാറ്റും മഴയും ഒക്കെ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മൾ ആർക്കും ഉപദ്രവമില്ലാതെ ഇങ്ങനെ ഇരുന്ന് ഓരോ വീഡിയോ ചെയ്യുന്നതിന് ആരെങ്കിലുമൊക്കെ അഹഷ് അസഹിഷ്ണുത കാണിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. നമുക്ക് പറ്റുന്ന വീഡിയോകളാണ് നമ്മൾ ഇടുന്നത്. അല്ലാതെ നമുക്ക് ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്ത് നമുക്ക് ഇടാൻ പറ്റത്തില്ല. നമുക്ക് പറ്റുന്ന രീതിയിലുള്ളത് മാത്രമേ നമുക്ക് ചെയ്തിടാൻ പറ്റത്തുള്ളൂ. പറ്റാത്തതിലേക്ക് നമ്മൾ എത്തിപ്പിടിക്കാൻ പോകാൻ പറ്റിയല്ലോ. അപ്പോൾ നമ്മളെ ഇഷ്ടമുള്ളവരാണ് കാണുന്നത്. ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും നമ്മുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തിട്ട് പോകാവുന്നതാണ്. അപ്പോൾ അല്ലാതെ നമ്മൾ അവരോട് എന്താ പറയുന്നത്, അവർ പോകുന്നില്ല. അവരെന്താ ചെയ്യുക, അവർ പത്ത് തെറികളെ വിളിക്കാമല്ലോ എന്നോർത്തുകൊണ്ട് അവർ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ചീത്ത വിളിക്കും, വൃത്തികേട് എഴുതിയിട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, അങ്ങനെ പോട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ. പോലെ പോലെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾ കുറേ ആൾക്കാർ വിചാരിക്കും ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വൃത്തികേട് വിളിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ തെറി പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇവൻ വീഡിയോയും നിർത്തി, അല്ലെങ്കിൽ വീഡിയോ എടുക്കലും നിർത്തി, വീഡിയോ ഇടലും നിർത്തി, പാട്ടുപെട്ടി മടക്കി വീട്ടിൽ കയറി പോകുന്നു. അങ്ങനെയൊന്നും വിചാരിച്ച് വിചാരിച്ചുകൊണ്ട് കമൻറ്റ് ഇടരുത്. നിങ്ങൾക്ക് ഒരു നേരം പോക്കായിട്ട് വിചാരിച്ചുകൊണ്ട് തന്നെ വേണം കമൻറ്റ് ഇടാനായിട്ട്. ഞാൻ ആ കമൻറ്റ് ആ രീതിയിൽ മാത്രമേ എടുക്കുള്ളൂ. നമ്മൾ അങ്ങനെയുള്ള എത്ര മോശം കമൻറ്റ് വന്നാലും നമുക്ക് യാതൊരു വിഷയമുള്ള കാര്യമല്ലത്. നമ്മൾ ഇന്ന് വന്നാലല്ല ഈ പരിപാടി തുടങ്ങിയത്, കുറേ ആയി. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഒന്നും രണ്ടും വീഡിയോ ആയാലും നമ്മൾ ഇതുവരെ യൂട്യൂബിലേക്കും ഫേസ്ബുക്കിലേക്കൊന്നും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആയിരക്കണക്കിന് വീഡിയോസ് ഇത് ഇതുവരെ ഇട്ട് കഴിഞ്ഞു. നിങ്ങൾ കയറി നോക്കി അറിയാം യൂട്യൂബിലൊക്കെ എത്ര വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നതെന്ന്. അതായത് ഇപ്പോൾ ഇടുന്ന ഈ ചാനൽ annamariya എന്നുള്ള ഈ ചാനൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം തുടങ്ങിയ ചാനൽ, അതിനകത്ത് വീഡിയോ കുറവാണ്. നമ്മുടെ അച്ചായൻ ആർമി ഫാമിലിയിലും അതേ ചാനൽ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിരക്കണക്കിന് വീഡിയോസ് ഇതിന് ഇതിനോടകം തന്നെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എത്ര ആളുകളിലേക്ക് ഇതിനോടകം എത്തിക്കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം നീ ഒന്നോ രണ്ടോ ആൾക്കാർ അവിടെ ഇവിടെ ഇരുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞെന്നോർത്ത് ഒരു കാരണവശാലും നമ്മൾ ഇതൊന്നും ഉപേക്ഷിച്ച് പോവുകയില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇവർ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ ഇന്ത്യയിൽ നിരോധിക്കണം എങ്കിൽ മാത്രം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ടുകൾ വല്ല ഹാക്ക് ചെയ്ത് പോകുക, അല്ലെങ്കിൽ എന്താ ഹാക്ക് ചെയ്ത് പോവുകയോ, അല്ലെങ്കിൽ ആരെങ്കിലും എങ്ങനെയെങ്കിലും ബ്ലോക്കായി പോവുകയോ, നമ്മുടെ കയ്യിലിരിക്കുന്ന മണ്ടത്തരം കൊണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോവുകയോ, അങ്ങനെയൊക്കെ നഷ് നഷ്ടപ്പെട്ടു പോകാതെ പോയില്ലെങ്കിൽ നമ്മളിവിടെയൊക്കെ തന്നെ കാണും. ഇനി പോയ അങ്ങനെയൊക്കെ പോയാൽ അടുത്ത അക്കൗണ്ട് ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്നും അങ്ങനെയൊന്നും ആരും തെറിയെന്നും പറഞ്ഞ് പേടിപ്പിക്കാൻ വരണ്ട. വെറുതെയാണ് കേട്ടോ, വെറുതെ വരുന്നതാണ്. നിങ്ങളുടെ സമയം നിങ്ങൾ എഴുതുന്ന ആ ഒരു ടൈമും വെറുതെ വേസ്റ്റ് ആകുമെന്നല്ലാതെ യാതൊരു ഗുണവും കിട്ടത്തില്ല. അപ്പം അങ്ങനെയുള്ളവരോട് വീണ്ടും നിങ്ങൾ തുടരണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങളിവിടെ തന്നെ ഉണ്ടാവണം. നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമുക്കതൊരു ഒരു പ്രശ്നമുള്ള കാര്യമല്ല. നമ്മൾ വീഡിയോ ഇടുന്നത് നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ ഇവിടെയുണ്ട്. അവർക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അവരുടെ സപ്പോർട്ടും സ്നേഹവും കൊണ്ടാണ് ഞങ്ങളിവിടം വരെ എത്തിയതും. അപ്പോൾ എന്തായാലും വീഡിയോ വന്നുകൊണ്ടേയിരിക്കും. നമ്മളെ ഇഷ്ടപ്പെടുന്നവരും സ്നേഹിക്കുന്നവരും മാത്രം വീഡിയോ കാണുക. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.